മതവിമർശനം നടത്തുമ്പോൾ മതമൗലികവാദികളുടെ ആക്രമണങ്ങൾ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
മൗലികവാദികളുടെ ആക്രമണങ്ങൾ ഇൻ എ സെൻസ് ഏതാണ് ആക്രമണം എന്നുള്ളതാണ്. കുറേയധികം നുണപ്രചരണം നടത്താറുണ്ട്. സൈബർ ലിഞ്ചിങ് അത് സ്ഥിരമായിട്ടുണ്ട്. ആടിനെ പട്ടിയാക്കുന്ന രീതിയിലുണ്ട്. വ്യക്തിപരമായ അധിക്ഷേപങ്ങൾ നേരിടാറുണ്ട്. അത് സാധാരണ എല്ലായിടത്തും സംഭവിക്കുന്ന, ഒരുപക്ഷെ കൂടുതലായിട്ട് ഞാൻ മാത്രമല്ല, നിങ്ങൾ ഫേസ്ബുക്കിലൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാനുമായിട്ട് പുലബന്ധമില്ലാത്ത കാര്യങ്ങളാണെങ്കിലും അത് എന്നെക്കുറിച്ചൊരു സ്മരണ അവിടെ ഉണ്ടാവും. അതിൽ പോസ്റ്റ് ഇടുന്ന വേറെ വല്ലവരും ആയിരിക്കും, പോസ്റ്റ് വേറെ വല്ല വിഷയമായിരിക്കും, പസഫിക് സമുദ്രത്തിലെ അണ്ടർ കറണ്ടുകൾ, സമുദ്രജല പ്രവാഹങ്ങൾ എന്നുള്ളതായിരിക്കും. പക്ഷേ ഞാൻ ഞാൻ ചെന്ന് നോക്കുമ്പോൾ കാണാം അതിന് എന്നെക്കുറിച്ചൊരു കമൻറ്റും എന്തെങ്കിലും കാണും. അങ്ങനെ അധിക്ഷേപങ്ങൾ ഒരുപാട് ഉണ്ടാകാറുണ്ട്. അത് എനിക്ക് തോന്നുന്നത് it's a part of the game. അവർ നമ്മളെ അധിക്ഷേപിക്കുന്നത് നമ്മളോടുള്ള വ്യക്തിപരമായിട്ടുള്ള വൈരാഗ്യം കൊണ്ടോ, ആ വ്യക്തിബന്ധങ്ങൾ പോലും ഇല്ല, അവരെ കണ്ടിട്ടുമില്ല, കേട്ടിട്ടുമില്ല, അറിയില്ല, കൊടുക്കാനുമില്ല, വാങ്ങിക്കാനുമില്ല, ഒന്നുമില്ല. So why they are so acrimonious? Simply നമ്മൾ പറയുന്ന കാര്യങ്ങൾ അവർക്ക് ഇഷ്ടപ്പെടുന്നില്ല. They are they feel threatened or challenged, they feel insecure. നമ്മൾ ഇൻസെക്യൂർ ആകുമ്പോഴാണ് ഒരാളെ നമ്മൾ വെർബലായിട്ട് അറ്റാക്ക് ചെയ്യുന്നത്. I don't have to do that because I am secure. ഞാൻ അസ്വസ്ഥനായി കഴിഞ്ഞാൽ, ഞാൻ ആത്മവിശ്വാസം ഇല്ലാത്തവനായി കഴിഞ്ഞാൽ ഞാൻ മറ്റുള്ളവരെ അറ്റാക്ക് ചെയ്ത് തുടങ്ങും, ഉറപ്പ്. ഞാൻ എന്തെങ്കിലും അത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ I start doing that, simply rest assured that I feel insecure, I feel diffident, എനിക്ക് I feel weak, otherwise I won't. അല്ലെങ്കിൽ ഞാൻ കസേരയിട്ട് ഇരിക്കത്തേ ഉള്ളൂ, നീയൊക്കെ പറയടാ എന്നുള്ള രീതി. അതുകൊണ്ട് ഈ ഒരു രീതിയിൽ വരാറുണ്ട്. മിക്കവാറും എല്ലാം നുണകളാണ്. പിന്നെ ഈ പറയുന്ന ചാപ്പേടികൾ, നമ്മളതല്ലാത്തത് കൊണ്ടും നമുക്കതിനകത്ത് കൺസേൺ ഇല്ലാത്തത് കൊണ്ടും I can deal with it with a smile on my lip. അല്ലാതെ ഫിസിക്കലായിട്ടൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഉണ്ടായിട്ടില്ല എന്നുള്ളത് അടുത്ത മിനിറ്റിൽ ഉണ്ടാകില്ല എന്നുള്ളതിൻ്റെ തെളിവല്ല എന്നുള്ളത് കൊണ്ട് അതിനെക്കുറിച്ച് കൂടുതൽ വാചാലനായിട്ടും കാര്യമില്ല. ജോസഫ് മാഷിൻ്റെ കാര്യം നിങ്ങൾക്കറിയാം. തലേ ദിവസം വരെ ഇങ്ങനെ ഭയാനകമായ ഒരു വിധി തനിക്കുണ്ടാകുമെന്ന് ഒരുപക്ഷെ ആ പാവം സ്വപ്നത്തിൽ പോലും കണ്ടിട്ടുണ്ടാകില്ല. അപ്പം അതുകൊണ്ട് ഉണ്ടായിട്ടുണ്ടോ എന്നുള്ള ചോദ്യത്തിന് വലിയ കാര്യമൊന്നുമില്ല. So there is, it's possible, but ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നേ പറയാൻ കഴിയും.
ഒരു.